ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ രാത്രി ഞാനും എൻ്റെ സുഹൃത്തും കൂടി ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ദേരയിലുള്ള കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ പോയി. അവിടുത്തെ ചെറിയ കാഴ്ചകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം സലാഡ് കഴിച്ചു. ഇന്ന് ഞങ്ങൾ ഓർഡർ കൊടുത്തിരിക്കുന്നത് അവിടുത്തെ കുഞ്ഞിക്കോഴിയാണ്. കുഞ്ഞിക്കോഴി അവിടുത്തെ മസ്റ്റ് ട്രൈ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ബീഫിൻ്റെ ഒരു ലിവർ റോസ്റ്റ്, ചപ്പാത്തി, നെയ്പ്പത്തൽ, പെറോട്ട, അരിപ്പത്തിരി ഇതൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്. നെയ്പ്പത്തൽ, ചപ്പാത്തി എല്ലാം ഓരോ ഓരോ പീസാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വേറെ ലെവൽ തന്നെയാണ് അവിടുത്തെ ഫുഡ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതാണ് ദേരയിലുള്ള കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തെ കാഴ്ചകൾ. നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.